Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചപ്പാത്തി വെച്ചിട്ട് നമുക്കൊരു കിടിലൻ ഒരു ഐറ്റം ഉണ്ടാക്കട്ടോ. വൈകുന്നേരം ചായ തിളക്കുന്ന ടൈം കൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാം. നമ്മൾ വെറുതെ കളയുന്ന ചപ്പാത്തി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ 2 ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക, കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ 2 ചപ്പാത്തി ഞാൻ എടുത്തിട്ടുണ്ട്. 2 ചപ്പാത്തി എടുത്തതിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും കൂടി നോക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് എടുത്തിട്ട് വരാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ചെടുക്കുന്നില്ലേ ആ ചെറിയൊരു മിക്സിയുടെ ജാറ്, ആ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ക്രഷാക്കിയിട്ട് എടുത്തിട്ട് വരാം. അപ്പം നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, പൊടിയരുത്. ചെറുതായിട്ടൊന്ന് ക്രഷാക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കറക്കം കറക്കിയിട്ട് അതൊന്ന് എടുത്തിട്ട് വരാം. കൂടുതലായിട്ട് പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് നന്നായിട്ടിതാ ഇതേപോലെ ഞാൻ ഇത് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഇതേപോലെയാണ് ആയി കിട്ടേണ്ടത്. ഞാൻ ഇതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ ഇതാ കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ, നന്നായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. ഇങ്ങനെയാണ് ആയി കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാനായിട്ടുണ്ട്. കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ 2 ചപ്പാത്തി എടുത്തത് കൊണ്ട് തന്നെ ചിക്കനും കുറച്ച് എടുത്തിട്ടുള്ളൂ. ചിക്കനാണ് കുറച്ച് കൂടുതലായിട്ട് എടുക്കേണ്ടത്. ചപ്പാത്തിയേക്കാളും കൂടുതൽ ചിക്കൻ എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ എല്ലില്ലാതെ ചിക്കൻ എടുക്കുക. എന്നിട്ട് സെയിം മിക്സിയിൽ തന്നെ ഒന്ന് അതും അരഞ്ഞു പോവാതെ ചെറുതായിട്ടൊന്ന് ഒന്ന് രണ്ട് വട്ടം ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ടൊന്നും അരഞ്ഞു പോവാൻ പാടില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് കൈ കൊണ്ട് പിച്ചെടുത്താലും മതി കേട്ടോ. അപ്പം കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇതേപോലെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതാ ഈ ഒരു ചിക്കനും കൂടി ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ടൊന്നും അരഞ്ഞിട്ടില്ല. ചെറുതായിട്ട് ഇതും ക്രഷാക്കി എടുത്തിട്ടാണ് ഉള്ളത്. അപ്പം ഇതും ചപ്പാത്തി നേരത്തെ മാറ്റി വെച്ച ചപ്പാത്തി പൗഡറും കൂടി ഒരുമിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഇതാ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ചപ്പാത്തിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു ചിക്കന്റെ മിക്സ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ആദ്യമൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പിന്നീട് എരിവിനാവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ കൂടി ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഉള്ളിയോ പച്ചമുളകോ അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എരിവോട് കൂടി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ മുളക് പൊടിയും കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. മക്കളുള്ള വീടുകളിൽ എരിവ് കുറച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ക്രഷ്ഡ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൂടുതൽ എരിവോട് കൂടിയാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കൂടുതലായിട്ടൊന്നും വേണ്ട, ഒരു സ്പൂൺ മാത്രം മതി. സ്പൂൺ പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് സെയിം അളവിൽ തന്നെ കടലമാവ് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ രണ്ടും ഒരേ അളവിൽ തന്നെ ഇട്ട് കൊടുക്കുക. കൂടുതൽ ചപ്പാത്തി എടുക്കുന്ന ടൈമിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ ഈ ഒരു എരിവുകളാണ് നമുക്ക് ഈ ഒരു സ്നാക്സിലേക്ക് ഉണ്ടാവാൻ. അതിനുശേഷം ലാസ്റ്റ് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സാക്കി എടുക്കണേ. നന്നായിട്ട് നമ്മൾ ലൂസാവാതെ മിക്സാക്കിയിട്ടെടുക്കുക. ഇതേപോലെ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ ഒട്ടും ലൂസാവരുത്. ഇത് നമ്മൾ കയ്യിലിട്ടിട്ട് ഒന്ന് ഉരുട്ടാൻ പാകത്തിന് കിട്ടണം. അതാണ് ലൂസാവരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. വെള്ളം ചേർക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ ബോൾസാക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. തന്നെ എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ നമുക്കൊന്ന് ലോന്റെയും ഹൈന്റെയും ഇടയിൽ വെച്ച് കൊടുക്കട്ടോ. അപ്പം നന്നായിട്ട് തീ ഒന്ന് കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുകൾ ഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. രണ്ടിന്റെയും ഇടയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ കുക്ക് ചെയ്തെടുക്കണം. സ്പൂൺ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റിയാണ്. അപ്പം നമുക്ക് ടൈമൊന്നും കൂടുതൽ വേണ്ട, ഇതിന്റെ ഇൻഗ്രീഡിയൻസുകളും കൂടുതൽ വേണ്ട. വീട്ടിൽ ഉള്ള നമ്മൾ ബാക്കി വരുന്ന ചപ്പാത്തി കളയാണല്ലോ ചെയ്യാൻ. അപ്പോൾ ഇതേപോലെ നമ്മൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിക്കൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ചിക്കന് കൂടി ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുന്നുള്ളൂ. അപ്പോൾ നിങ്ങളാരും ഇനി ബാക്കി വന്ന ചപ്പാത്തി കളയരുത്. പൊറോട്ടയായാലും അങ്ങനെയുള്ള എന്തായാലും കുഴപ്പമില്ല, ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ അടിപൊളിത്ത ചിക്കൻ ചപ്പാത്തി ബോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാം. ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഇതാ ചപ്പാത്തി ബോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. കാണുന്നത് പോലെ തന്നെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടോടെ കഴിക്കാം, തണുത്തതിന് ശേഷവും കഴിക്കാം, മക്കൾ ഇഷ്ടത്തോടെ കഴിക്കും.
ഇതിൽ ചിക്കൻ ഉള്ളത് കൊണ്ട് തന്നെ മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വൈകുന്നേരം ചായ തിളക്കുന്ന ടൈം കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. കൂടുതൽ ചിലവൊന്നുമില്ലാതെ, കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളിയൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂലേ? ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.